Daivamanushyante Snehageetha അദ്ധ്യായം -21. സഖറിയാസിൻ്റെ വീട്ടിലെത്തുന്നു. ഞാനിപ്പോൾ ഒരു പർവ്വത പ്രദേശത്താണ്. വളരെ ഉയർന്ന പർവ്വതനിരകളല്ല, എന്നാൽ ചെറിയ കുന്നുകളുമല്ല. നമ്മുടെ ആപ്പിനൈൻ പർവ്വതത്തിലുള്ള ടസ്കനിയയും ഉംബ്രിയായും പോലെ പർവ്വതശിഖരങ്ങളും അരുവികളുമുള്ള സ്ഥലം. സസ്യലതാദികൾ ഇടതൂർന്നു വളരുന്നു. ശുദ്ധമായ ജലം ധാരാളമുണ്ട്. മേച്ചിൽ സ്ഥലങ്ങൾ നല്ല പച്ച നിറത്തിൽ മനോഹരമായിരിക്കുന്നു. ഫലവൃക്ഷങ്ങളിലെല്ലാം കായ് പിടിച്ചിട്ടുണ്ട്. ആപ്പിൾ, അത്തിമരങ്ങൾ ഇവ തോട്ടങ്ങളിലും മുന്തിരിച്ചെടികൾ വീടുകൾക്ക് സമീപവുമാണുള്ളത്. വസന്തകാലമാണെന്ന് തോന്നുന്നു. മുന്തിരിക്കായ്കൾ സാമാന്യം വലുതായിട്ടുണ്ട്. ആപ്പിൾ മരങ്ങൾ പൂവിട്ട് നിറഞ്ഞു നിൽക്കുന്നു. അത്തിമരക്കൊമ്പുകളിൽ ആദ്യ ഫലങ്ങൾ രൂപപ്പെട്ടു വരുന്നത് കാണാം. പുൽമേടുകളെല്ലാം വർണ്ണശബളമായ മൃദുലമായ പരവതാനികളായി കാണപ്പെടുന്നു. ആടുകൾ പുല്ല് തിന്നുന്നു, വിശ്രമിക്കുന്നു. പച്ചപ്പട്ടുപോലുള്ള പുൽത്തകിടികളിൽ വെളുത്ത അലങ്കാര പൊട്ടുപോലെ അവ കാണപ്പെടുന്നു. കഴുതപ്പുറത്തിരിക്കുന്ന mary ഒരു കയറ്റം കയറി വരികയാണ്. വഴി സാമാന്യം നല്ലത് തന്നെ. ആ പ്രദേശത്തെ പ്രധാന റോഡാണെന്ന് തോന്നുന്നു. ഗ്രാമം കുന്നിൻ മുകളിലാണ്. വളരെ വെടുപ്പുള്ള പ്രദേശം. എൻ്റെ ഉള്ളിൽ ഒരു സ്വരം എന്നോട് പറയുന്നു, ഇത് ഹെബ്രോൺ ആണ്. ആ പ്രദേശം മുഴുവൻ ഹെബ്രോൺ ആണോ അതോ ആ ഗ്രാമം മാത്രമാണോ ഹെബ്രോൺ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇതാണ് ഞാൻ കേൾക്കുന്നത്, അത് ഞാൻ പറയുന്നു. mary ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നു. നേരം സന്ധ്യയായി. ചില സ്ത്രീകൾ വീടിൻ്റെ വാതിൽപ്പടിക്കൽ നിന്ന് നോക്കിക്കൊണ്ട് അപരിചിതയുടെ വരവിനെക്കുറിച്ച് അതും ഇതും പറയുന്നു. അവളുടെ യാത്ര അവസാനിക്കുന്നതുവരെ അവർക്ക് കാണണം. വളരെ മനോഹരമായ ഒരു വീടിൻ്റെ മുമ്പിൽ യാത്ര നിർത്തുന്നതുവരെ അവരുടെ കണ്ണുകൾ അവളെ പിന്തുടർന്നു. ഈ വീട് ഗ്രാമത്തിൻ്റെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുന്നിലും പിന്നിലും മനോഹരമായ പച്ചക്കറിത്തോട്ടങ്ങൾ. വൃക്ഷത്തോട്ടത്തിനപ്പുറം പുൽത്തകിടികളാണ്. അവയും കഴിഞ്ഞ് ഉയരമുള്ള വൃക്ഷങ്ങൾ തിങ്ങി വനം പോലെയുണ്ട്. വൃക്ഷങ്ങൾ തിങ്ങി വനം പോലെയുണ്ട്. അവിടം വരെ മാത്രം ഞാൻ കാണുന്നു. ആ സ്ഥലം മുഴുവൻ ബ്ലാക്ക്ബെറി കൊണ്ടോ കാട്ടുറോസ് കൊണ്ടോ വേലി കെട്ടി അടച്ചിട്ടുണ്ട്. വീടിൻ്റെ മുൻവശത്ത് ഗ്രാമത്തിലേക്കുള്ള ഭാഗത്ത് ഒരു ചെറിയ ഭിത്തി കെട്ടിയിട്ടുണ്ട്. വെളുത്ത ഭിത്തിയുടെ മധ്യത്തിൽ ഇരുമ്പ് കൊണ്ടുള്ള ഒരു ഗേറ്റും. ഭിത്തിയുടെ മുകളിൽ റോസാ ചെടികൾ പടർന്നു കിടക്കുന്നു. നിറയെ മൊട്ടുകൾ. ഗ്രാമത്തിലെ പ്രധാനികളിൽ ഒരാളുടെ വീടാണെന്ന് ഒറ്റ നോട്ടത്തിൽ അറിയാൻ കഴിയും. കാരണം എല്ലാം നല്ല ചിട്ടയിലും ക്രമത്തിലും സൗകര്യപ്രദമായും ചെയ്തിരിക്കുന്നു.
mary കഴുതപ്പുറത്ത് നിന്നിറങ്ങി ഗേറ്റിലേക്ക് ചെല്ലുന്നു. ഇരുമ്പഴികളുടെ ഇടയിലൂടെ അവൾ അകത്തേക്ക് നോക്കുന്നു. എന്നാൽ ഒരുത്തരെയും കാണുന്നില്ല. താൻ വന്നു എന്നറിയിക്കാൻ ശ്രമിക്കുന്നു. വൃദ്ധയായ ഒരു സ്ത്രീ ജിജ്ഞാസയുടെ ആധിക്യത്താൽ മേരിയെ പിന്തുടർന്നു വന്നിരുന്നു. മണിയായി ഉപയോഗിക്കുന്ന ഒരു ഉപകരണം അവൾ മേരിക്ക് കാണിച്ചു കൊടുക്കുന്നു. രണ്ട് ലോഹ കഷ്ണങ്ങൾ ഒരു തണ്ടിന്റെ രണ്ടറ്റത്തും പിടിപ്പിച്ചിട്ടുണ്ട്. മധ്യത്തിൽ ഒരു കയറും. കയറിൽ പിടിച്ചു വലിക്കുമ്പോൾ ലോഹ കഷ്ണങ്ങൾ കൂട്ടിയിടിച്ച് മണിയുടേതുപോലുള്ള ശബ്ദം കേൾക്കും. mary കയർ വലിച്ചു. എന്നാൽ വളരെ നേരിയ ശബ്ദം മാത്രമേ ഉണ്ടായുള്ളൂ. അതാരും കേട്ടില്ല. അപ്പോൾ ആ സ്ത്രീ കയറ് വാങ്ങി ശക്തിയായി പല പ്രാവശ്യം മണിയടിച്ചു. വലിയ ശബ്ദം. ചത്തുകിടക്കുന്നവർ ചാടി എഴുന്നേൽക്കാനും മാത്രം ശബ്ദം. ആ സ്ത്രീയുടെ നാക്ക് 10 നാക്കിന്റെ സംസാരം. ഇങ്ങനെയാ മണിയടിക്കേണ്ടത്, അല്ലാതെ അവരെങ്ങനെ കേൾക്കും? നിനക്കറിഞ്ഞുകൂടെ, elizabathu ഇന് പ്രായമായി, സഖറിയാസും വൃദ്ധനാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാനും കഴിയുന്നില്ല, കേൾവിയും ഇല്ല. വേലക്കാർ രണ്ടുപേരും വൃദ്ധരാണ്. നിനക്കറിയില്ലേ? നീ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? നിനക്ക് സഖറിയാസിനെ അറിഞ്ഞുകൂടെ? നീ സഖറിയാസിന്റെ ആരാ? വൃദ്ധനായ ഒരു ചെറിയ മനുഷ്യൻ ഓടിക്കിതച്ചു വരുന്നു. വാർത്തകളുടെയും ചോദ്യങ്ങളുടെയും ശരവർഷത്തിൽ നിന്ന് അയാൾ മേരിയെ രക്ഷിച്ചു. അയാൾ തോട്ടക്കാരനോ കൃഷിക്കാരനോ ആയിരിക്കണം. കാരണം ഒരു കൈയിൽ തൂമ്പ പിടിച്ചിട്ടുണ്ട്. ബെൽറ്റിൽ ഒരു വാക്കത്തി തൂക്കിയിട്ടിട്ടുമുണ്ട്. അയാൾ ഗേറ്റ് തുറക്കുന്നു. mary വൃദ്ധയായ സ്ത്രീക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കടക്കുന്നു. അവളുടെ ചോദ്യത്തിനുത്തരം കൊടുക്കുന്നില്ല. ജിജ്ഞാസുവായ വൃദ്ധയ്ക്ക് എന്തൊരു നിരാശ. അകത്ത് കടന്ന ഉടനെ mary പറയുന്നു, ഞാൻ നസ്രസിലെ യോവാക്കിമിൻ്റെയും അന്നയുടെയും പുത്രിയായ മേരിയാണ്, നിങ്ങളുടെ യജമാനന്റെ പിതൃ സഹോദര പുത്രി. ആ മനുഷ്യൻ തല കുനിച്ച് അഭിവാദനം ചെയ്ത ശേഷം ഉച്ചത്തിൽ വിളിക്കുന്നു, സാറാ, സാറാ. അയാൾ വീണ്ടും ഗേറ്റ് തുറന്ന കഴുതയെ അകത്ത് കയറ്റുന്നു. ആ സ്ത്രീയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി mary വേഗം അകത്തു കയറി. തോട്ടക്കാരൻ അതുപോലെ തന്നെ വേഗത്തിൽ വായാടിക്കെതിരെ ഗേറ്റ് അടയ്ക്കുകയും ചെയ്തു. കഴുതയെ നടത്തിക്കൊണ്ട് അയാൾ അത്ഭുതത്തോടെ പറയുന്നു, ഓ, എത്ര വലിയ വ്യത്യാസം ഈ ഭവനത്തിന്!
വന്ധ്യയായിരുന്നവൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ നൽകിയിരിക്കുന്നു. അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടട്ടെ. എന്നാൽ 7 മാസം മുമ്പ് സക്കറിയാസ് ഊമനായി ജെറുസലത്ത് നിന്ന് വന്നു. ഇപ്പോൾ ആംഗ്യം കാണിച്ചും എഴുതിയുമാണ് എന്തെങ്കിലും അറിയിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും, എൻ്റെ സ്വാമിനി ഈ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ വളരെ ആഗ്രഹിച്ചിരിക്കുകയാണ്. ഈ ബദ്ധപ്പാടും അവർ എപ്പോഴും സാറായോട് പറയും, കൊച്ചു mary എൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അവൾ ദേവാലയത്തിലായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. അങ്ങനെ എനിക്ക് സക്കറിയാസിനെ അയച്ച് അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാമായിരുന്നു. എന്നാൽ നസ്രത്തിലെ ജോസഫിനെ വിവാഹം ചെയ്ത് ജീവിക്കുവാനാണ് കർത്താവ് അവളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൻ്റെ വേദനകളിൽ എന്നെ ആശ്വസിപ്പിക്കുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ എന്നെ സഹായിക്കുവാനും കഴിയുന്നത് അവൾക്ക് മാത്രമാണ്. കാരണം അവൾ അത്ര നല്ലവളാണ്. അവിടെ ദേവാലയത്തിൽ അവളില്ലാത്തതിൻ്റെ വിഷമം എല്ലാവർക്കുമുണ്ട്. ദൈവം നൽകിയ ശിശുവിനെ പ്രതി നന്ദി പറയുവാൻ സക്രിയാസും ഞാനും കൂടെ തിരുനാളിന് പോയിരുന്നു. അപ്പോൾ അവളുടെ അധ്യാപികമാർ പറയുകയാണ്, മേരിയുടെ സ്വരം ഈ ദേവാലയത്തിൽ ഇപ്പോൾ കേൾക്കാത്തതുകൊണ്ട് മഹബത്തിന്റെ കെരൂബ് ഇവിടെ ഇല്ലാത്തതുപോലെ തോന്നുന്നു എന്ന്. അയാൾ വീണ്ടും ഉച്ചത്തിൽ വിളിക്കുന്നു, സാറാ, സാറാ, എൻ്റെ ഭാര്യയ്ക്ക് ചെവി ശരിക്ക് കേൾക്കാൻ വയ്യ. വരൂ, ഞാൻ വഴി കാണിച്ചു തരാം. സാറായ്ക്ക് പകരം സാമാന്യം വൃത്തിയായ ഒരു സ്ത്രീ വീടിൻ്റെ ഒരു വശത്തുള്ള കോവണിപ്പടികളുടെ മുകളിൽ പ്രത്യക്ഷയാകുന്നു. അവളുടെ മുഖം ആകെ ചുളിവുകളുള്ളതും മുടി നല്ലതുപോലെ നരച്ചതുമാണ്. കൺപീലികളും പുരികവും കറുപ്പായതുകൊണ്ട് അവളുടെ മുടിക്ക് നേരത്തെ വളരെ കറുപ്പു നിറമായിരുന്നു എന്ന് കരുതാം. മുഖത്തിന്റെ നിറം കണ്ടിട്ട് അവൾ ഇരുണ്ട നിറക്കാരിയായിരുന്നു എന്ന് അനുമാനിക്കാം. അവൾ ഗർഭിണിയാണെന്നുള്ളത് വളരെ പ്രകടമാണ്. അവൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം വളരെ വിസ്താരമുള്ളതും അയഞ്ഞതുമാണെങ്കിലും പ്രായാധിക്യവും ഗർഭസ്ഥിതിയും തമ്മിലുള്ള പൊരുത്തക്കേട് വളരെ വ്യക്തമാണ്. അവൾ കൈകൊണ്ട് പുരികം മറച്ചു പിടിച്ച് താഴേക്ക് നോക്കുന്നു. മേരിയെ മനസ്സിലായപ്പോൾ കൈകൾ രണ്ടും ആകാശത്തിലേക്ക് ഉയർത്തി അത്ഭുതത്തോടെ ഓ എന്ന് പറഞ്ഞ് മേരിയുടെ അടുത്തേക്ക് വേഗം ഇറങ്ങി വരുന്നു. mary ഓടി കോവണിയുടെ ചുവട്ടിലെത്തുന്നു. ഒപ്പം എലിസബത്തും. mary എലിസബത്തിനെ ആശ്ലേഷിക്കുന്നു. elizabathu മേരിയെ കണ്ട സന്തോഷാധിക്യത്താൽ കരയുന്നു.
ഒരു നിമിഷത്തേക്ക് അങ്ങനെ നിന്ന ശേഷം elizabathu മേരിയിൽ നിന്ന് വിട്ടുനിന്നു. അത്ഭുതത്തോടെ സന്തോഷവും സങ്കടവും കലർന്ന ശബ്ദത്തിൽ ഹാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സ്വന്തം കരങ്ങൾ അവളുടെ വികസിച്ച് വലുതായ ഉദരത്തിന്മേൽ വയ്ക്കുന്നു. അവൾ മുഖം കുനിച്ചു നിൽക്കുകയും വിളറുകയും വിവർണയാവുകയും ചെയ്യുന്നു. സുഖമില്ലാത്തതുപോലെ ആടി ചരിഞ്ഞു വീഴാൻ തുടങ്ങുന്നു. മേരിയും വേലക്കാരിയും ചേർന്ന് അവളെ താങ്ങുകയാണ്. എന്നാൽ ഒരു നിമിഷ നേരത്തേക്ക് അവൾ ചിന്തകളെ ഏകാഗ്രമാക്കി അവളുടെ മുഖം ഉയർത്തി നോക്കുന്നു. മുഖം ഇപ്പോൾ വളരെ പ്രകാശമാനമായി. പ്രായം വളരെ കുറഞ്ഞതുപോലെയാണിപ്പോൾ. ഒരു ദേവദൂതനെ കണ്ടാൽ എന്ന പോലെയുള്ള വണക്കത്തോടുകൂടി അവൾ മേരിയെ നോക്കുന്നു. വളരെ താഴ്ന്നു വണങ്ങിക്കൊണ്ട് അവൾ പറയുന്നു, നീ എല്ലാ സ്ത്രീകളിലും വച്ച് അനുഗ്രഹീതയാണ്, നിന്റെ ഉദരത്തിന്റെ ഫലം അനുഗ്രഹീതമാകുന്നു. അവൾ കൃത്യമായി രണ്ട് വാക്യങ്ങളായിട്ടാണ് അത് പറയുന്നത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ നിന്റെ ദാസിയായ എൻ്റെ പക്കൽ വരുവാൻ എനിക്ക് എന്ത് അർഹതയാണുള്ളത്? അവിടെ നിന്റെ സ്വരം കേട്ട സമയത്ത് ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. നിന്നെ ഞാൻ ആലിംഗനം ചെയ്തപ്പോൾ കർത്താവിൻ്റെ അരൂപി ആഴമേറിയ സത്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ മന്ത്രിച്ചു. നീ ഭാഗ്യവതിയാണ്, കാരണം മനുഷ്യബുദ്ധിക്ക് അസാധ്യമെന്ന് തോന്നുന്നവയും ദൈവത്തിന് സാധ്യമാണ് എന്ന് നീ വിശ്വസിച്ചു. നീ ഭാഗ്യവതിയാണ്, കാരണം നമ്മുടെ ഈ കാലങ്ങളെക്കുറിച്ച് പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞവയും കർത്താവ് നിന്നോട് അറിയിച്ചവയും നിന്റെ വിശ്വാസത്താൽ നീ നിറവേറ്റും. നീ ഭാഗ്യവതിയാണ്, കാരണം യാക്കോബിന്റെ ഭവനത്തിന് നീ രക്ഷ കൊണ്ടുവന്നിരിക്കുന്നു. നീ ഭാഗ്യവതിയാണ്, കാരണം എൻ്റെ ശിശുവിന് നീ വിശുദ്ധി കൊണ്ടുവന്നിരിക്കുന്നു. ഒരാട്ടിൻകുട്ടിയെ പോലെ അവൻ എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ തുള്ളിച്ചാടുന്നു. എന്തെന്നാൽ പാപത്തിന്റെ ഭാരത്തിൽ നിന്നും അവൻ സ്വതന്ത്രനായിരിക്കുന്നു. രക്ഷകന്റെ മുൻഗാമിയാകുവാൻ അവൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നിന്നിൽ വളരുന്ന പരിശുദ്ധനായവൻ രക്ഷയുടെ സമയത്തിന് മുമ്പ് തന്നെ അവനെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. രക്ഷകന്റെ മുൻഗാമിയാകുവാൻ അവൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നിന്നിൽ വളരുന്ന പരിശുദ്ധനായവൻ രക്ഷയുടെ സമയത്തിന് മുമ്പ് തന്നെ അവനെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. മേരിയുടെ കണ്ണുകളിൽ നിന്ന് തിളങ്ങുന്ന മുത്തുകൾ പോലെ രണ്ടു തുള്ളി കണ്ണീർ ഒഴുകി പുഞ്ചിരിക്കുന്ന അവളുടെ അധരങ്ങളിലേക്ക് വീഴുന്നു. മുഖവും കൈകളും സ്വർഗത്തിലേക്ക് ഉയർത്തി, ഈശോ സ്വീകരിക്കുന്ന രീതി. അവൾ വിളിച്ചു പറയുന്നു, എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ മഹത്വത്തെ ഏറ്റുപറയുന്നു. ആ ഗീതം നമുക്ക് ലഭിച്ചിട്ടുള്ള വിധത്തിൽ തന്നെ അവൾ പാടുന്നു. അവസാനം തൻ്റെ ദാസനായ ഇസ്രായേലിൻ്റെ സഹായത്തിനായി അവൻ വന്നു എന്ന ഭാഗം പാടുമ്പോൾ അവൾ കൈകൾ നെഞ്ചത്തു വച്ച് മുട്ടുകുത്തി താണു കുമ്പിട്ട് ദൈവത്തെ ആരാധിക്കുന്നു. എലിസബത്തിന് അസുഖമൊന്നുമില്ല. അവളുടെ ചിന്തകൾ മേരിയുമായി പങ്കുവയ്ക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ ജോലിക്കാരൻ ബുദ്ധിപൂർവം അപ്രത്യക്ഷനായിരുന്നു. അയാൾ ഇപ്പോൾ വളരെ മാന്യത തോന്നിക്കുന്ന ഒരു വൃദ്ധനെയും കൂട്ടിക്കൊണ്ട് ഫലവൃക്ഷത്തോട്ടത്തിൽ നിന്ന് നടന്നു വരുന്നു. വൃദ്ധന്റെ മുടിയും താടിമീശയും പൂർണ്ണമായും വെളുത്തതാണ്. അകലെ നിന്ന് തന്നെ പലവിധത്തിലുള്ള ആംഗ്യങ്ങൾ കാട്ടിയും ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചും അയാൾ മേരിയെ അഭിവാദനം ചെയ്യുന്നു. സക്രിയാസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന മേരിയുടെ തോളിൽ elizabathu തൊടുന്നു. എൻ്റെ സഖറിയാസ് ഊമനാണ്. അവൻ വിശ്വസിക്കാതിരുന്നതിനാൽ ദൈവം അവനെ ശിക്ഷിച്ചു. ഞാൻ പിന്നീട് പറയാം. എന്നാൽ നീ ഇപ്പോൾ വന്നതുകൊണ്ട്, കൃപാവരപൂരിതയായ നീ ഇവിടെ വന്നതുകൊണ്ട് ദൈവം അദ്ദേഹത്തോട് ക്ഷമിക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. mary എഴുന്നേറ്റ് സക്കറിയാസിനെ അഭിവാദ്യം ചെയ്യാൻ പോകുന്നു. അവന്റെ മുമ്പിൽ അവൾ നിലം പറ്റെ താണ് അവന്റെ വെള്ള വസ്ത്രത്തിന്റെ അഗ്രം ചുംബിക്കുന്നു. വളരെ വിസ്താരമുള്ള ഒരു കുപ്പായമാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. വീതിയിൽ അലങ്കാര തുന്നലുകളുള്ള ഒരിടക്കെട്ടുമുണ്ട്. സഖറിയാസ് ആംഗ്യങ്ങൾ കൊണ്ട് മേരിക്ക് സ്വാഗതമരുളുന്നു. രണ്ടുപേരും കൂടി എലിസബത്തിന്റെ പക്കലേക്ക് നടക്കുന്നു. താഴത്തെ നിലയിലുള്ള ഒരു മുറിയിലേക്ക് മൂന്ന് പേരും കയറുന്നു. നല്ല വിശാലമായ മുറി, ഭംഗിയായി അലങ്കരിക്കപ്പെട്ട മുറി. മേരിയെ അവിടെ ഇരുത്തിയ ശേഷം അപ്പോൾ മാത്രം കറന്നെടുത്തതും പത വറ്റിയിട്ടില്ലാത്തതുമായ പാലും ഒരുതരം ചെറിയ കേക്കുകളും അവൾക്ക് കൊടുക്കുന്നു. elizabathu വേലക്കാരിയെ വിളിച്ച് ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. വേലക്കാരി പ്രത്യക്ഷപ്പെടുന്നത് ആകെ വെള്ള പൂശിയ മട്ടിലാണ്. കയ്യിലും തലയിലുമെല്ലാം മാവ് പറന്ന് പറ്റിയിരിക്കുന്നു. അവൾ റൊട്ടിയുണ്ടാക്കുന്ന ജോലിയിലായിരുന്നെന്ന് തോന്നുന്നു. സാമുവേൽ എന്ന പേര് വിളിച്ച് വേലക്കാരനും നിർദ്ദേശം കൊടുക്കുന്നു. മേരിയുടെ പെട്ടിയെടുത്ത് ഒരു മുറിയിൽ കൊണ്ടുവയ്ക്കാൻ മുറി ഏതെന്ന് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഉത്തമയായ ഒരു ഗൃഹനാഥയുടെ ചുമതലകൾ, അതിഥിയുടെ നേർക്കുള്ള ആദരവുകൾ elizabathu പ്രകടമാക്കുന്നു. ഈ സമയത്ത് mary സഖറിയാസിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുകയാണ്. മെഴുകു പലകയിൽ ഒരു നാരായം കൊണ്ട് എഴുതി കാണിക്കുന്നു. അവളുടെ ഉത്തരങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നതും ജോസഫിനെക്കുറിച്ചും അവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുമാണ് ചോദിക്കുന്നതെന്നാണ്.
രക്ഷകന്റെ അമ്മയെന്ന മേരിയുടെ പദവിയൊന്നും മനസ്സിലാക്കാനുള്ള അതിസ്വാഭാവിക വെളിച്ചമൊന്നും സഖറിയാസിന് ലഭിച്ചിട്ടില്ല. elizabathu സഖറിയാസിന്റെ അടുത്തു വന്ന് തന്റെ കയ്യ് സഖറിയാസിന്റെ തോളിൽ വച്ച് അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്നത് പോലെ നിർമ്മലമായ സ്നേഹത്തോടുകൂടി പറയുന്നു, മേരിയും ഒരമ്മയായിരിക്കുന്നു, അവളോടൊത്ത് സന്തോഷിക്കുക. വേറൊന്നും അവൾ പറയാതെ മേരിയെ നോക്കുന്നു. mary എലിസബത്തിനെയും നോക്കുന്നു. കൂടുതലൊന്നും പറയേണ്ടതില്ല എന്ന് മനസ്സിലാക്കുന്നു. elizabathu മൗനം അവലംബിക്കുന്നു. വളരെ മാധുര്യമേറിയ ആനന്ദമേറിയ ദർശനമായിരുന്നു അത്. യൂദാസിന്റെ ആത്മഹത്യ ഉളവാക്കിയ ഞടുക്കം ഈ ദർശനത്തോടെ മാഞ്ഞു പോകുന്നു. കഴിഞ്ഞ രാത്രി ഉറക്കം പിടിക്കുന്നതിന് മുമ്പ് mary കരയുന്നത് ഞാൻ കണ്ടു. ഈശോയുടെ മൃതശരീരം തൈലാഭിഷേകത്തിനുള്ള കൽപ്പലകമേൽ കിടത്തിയിരിക്കുന്നു. അതിനു മീതെ കമിഴ്ന്നു വീണ് mary കരയുന്നു. ഈശോയുടെ തിരുശരീരത്തിന്റെ വലതുവശത്ത് കല്ലറയുടെ വാതിലിന് പുറംതിരിഞ്ഞാണ് mary നിൽക്കുന്നത്. പന്തങ്ങളുടെ വെളിച്ചത്തിൽ അവളുടെ മുഖം എനിക്ക് നന്നായി കാണാം. പാവം, ദുഃഖത്താൽ തകർക്കപ്പെട്ട, കണ്ണീരാൽ കഴുകപ്പെട്ട ആ മുഖം ഞാൻ കാണുന്നു. ഈശോയുടെ കരങ്ങളെടുത്ത് ആശ്ലേഷിക്കുന്നു. അവളുടെ കവിളുകളിൽ വച്ച് ചൂട് പിടിപ്പിക്കുന്നു. അവ ഓരോന്നും ചുംബിക്കുന്നു. വിരലുകൾ ഓരോന്നായി നിവർക്കുന്നു. അവ ഓരോന്നും ചുംബിക്കുന്നു. ചലനമില്ലാത്ത ആ വിരലുകൾ. പിന്നെ തിരുമുഖം തഴുകുന്നു. കുനിഞ്ഞ് പിളർന്നിരിക്കുന്ന അധരങ്ങൾ ചുംബിക്കുന്നു. പകുതി തുറന്നിരിക്കുന്ന ആ കണ്ണുകൾ, മുറിവേറ്റ നെറ്റിത്തടം എല്ലാം മാറി മാറി ചുംബിക്കുന്നു. പന്തത്തിന്റെ ചുവപ്പ് പ്രകാശം ആ ശരീരത്തിൽ പതിച്ചപ്പോൾ മുറിവുകൾ ഓരോന്നും കുറെ കൂടി തെളിഞ്ഞ് രക്തവർണമായി കാണപ്പെട്ടു. ഈശോ അനുഭവിച്ച ക്രൂരപീഡനങ്ങളും മരണവും കൂടുതൽ വ്യക്തമാക്കി. എൻ്റെ മനസ്സ് പ്രശാന്തമാകുന്നതുവരെ ഈ ദർശന ധ്യാനത്തിൽ ഞാൻ മുഴുകിയിരുന്നു. ആ മയക്കത്തിൽ നിന്നുണർന്ന് പ്രാർത്ഥിച്ച ശേഷം ഞാൻ ഉറങ്ങുവാൻ കിടന്നു. അപ്പോഴാണ് മുകളിൽ പറഞ്ഞിരിക്കുന്ന ദർശനം തുടങ്ങിയത്. എന്നാൽ അമ്മ എന്നോട് പറഞ്ഞു, നീ അനങ്ങരുത്, നോക്കുക മാത്രം ചെയ്തിട്ട് നാളെ എഴുതുക. ഉറക്കത്തിൽ ഞാൻ വീണ്ടും എല്ലാം സ്വപ്നമായി കണ്ടു. രാവിലെ 6:30 എഴുന്നേറ്റപ്പോൾ ഞാൻ എല്ലാം കണ്ടു. ഉണർന്നിരുന്നപ്പോൾ കണ്ടതും ഉറങ്ങിയപ്പോൾ കണ്ടതുമെല്ലാം കണ്ടു. അങ്ങനെ കണ്ടുകൊണ്ട് ഞാൻ എഴുതാൻ തുടങ്ങി. എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങ് വന്ന് ചോദിക്കുന്നത്, താഴെ പറയുന്നവയും ചേർക്കാമോ എന്ന്. mary സഖറിയാസിന്റെ വീട്ടിൽ താമസിച്ചപ്പോഴുണ്ടായ ചെറിയ ചെറിയ സംഭവങ്ങളുടെ വിവരങ്ങളാണവ.